ഏറ്റവും അവസാനം കിട്ടിയ അറിവനുസരിച്ച് മഞ്ഞപ്ര ഫൊറോന പള്ളിയിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടന് വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ അവിടുത്തെ ജനങ്ങൾ ഇതുവരെ അനുവദിച്ചിട്ടില്ല. Good, more power to the Manjapra people. കൽദായ അനുകൂലിയായ ഫാദർ ഊരക്കാടനും അസിസ്റ്റന്റ് വികാരി ഫാദർ ജെഫ് പോഴോലിപ്പറമ്പിലും തമ്മിലുള്ള തർക്കങ്ങളാണ് വികാരിയുടെ കുർബാന വിലക്കിൽ എത്തി നിൽക്കുന്നത്. രണ്ടാഴ്ചയിലധികമായി സ്ഥിതിഗതികൾ ഈ നിലയിലായിട്ട് വൈകിട്ട് അഞ്ചരയുടെ ഒരു കുർബാനയെങ്കിലും അർപ്പിക്കുവാനുള്ള ആഗ്രഹം ഫാദർ ഊരക്കാടൻ ജനങ്ങളെ അറിയിച്ചു. അതിന് തടസ്സമില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ അച്ഛനോട് അച്ഛൻ ഉത്തരവും കൊടുത്തു. എന്നാൽ കുർബാന കഴിഞ്ഞ ഉടനെ അച്ഛനെ കാറിൽ കയറ്റി സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ഇറക്കുമെന്നും കൂടി അവർ കൂട്ടിച്ചേർത്തു. ഇതോടെ കുർബാന അർപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ വ്യാക്കൂള് കൊതി തീർന്നു. ഇതിനിടെ ഫാദർ ജെഫിന്റെ വിഷയത്തിൽ ഒരു അനുരഞ്ജന നീക്കം അഡ്മിനിസ്ട്രേറ്റർ പുത്തൂരിന്റെ ഭാഗത്തുണ്ടായി. അദ്ദേഹത്തെ നേരിട്ട് കാണണമെന്നും പ്രശ്നങ്ങൾക്ക് എങ്ങനെയെങ്കിലും പരിഹാരം കാണണമെന്നുള്ള ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പ്രകടിപ്പിച്ചു, അദ്ദേഹം വ്യക്തമാക്കി. അതനുസരിച്ച് ഫാദർ ജെഫ് തന്റെ ചില സഹവൈദികരോടൊപ്പം മാർ പുത്തൂരിനെ കാണുവാൻ പോയി. പശ്ചാത്താപം പ്രകടിപ്പിച്ച്, അതായത് ഒരു അപ്പോളജി ലെറ്റർ എഴുതി കൊടുത്താൽ എഴുതി തന്നാൽ ശിക്ഷാ നടപടികൾ പിൻവലിക്കാമെന്ന് മാർ പുത്തൂർ വാക്കുകൊടുത്തു. സ്വാഭാവികമായും അങ്ങനെ ഒരു അപ്പോളജി ലെറ്റർ എഴുതി കൊടുക്കുവാൻ ഫാദർ ജെഫ് തയ്യാറുമായിരുന്നു. എന്നാൽ തന്നെ മഞ്ഞപ്ര പള്ളിയിൽ തന്നെ നിയോഗി നിയോഗിക്കുമോ എന്ന ചോദ്യത്തിന് മാർ പുത്തൂർ ഉരുണ്ട് കളിക്കുകയാണ് ചെയ്തത്. അത് സാധിച്ചു എന്ന് വരില്ല, പക്ഷെ ഏതെങ്കിലും ഒരു പള്ളിയിൽ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ നിയമിക്കും എന്ന് അദ്ദേഹം വാക്കുകൊടുത്തു. ഏതെങ്കിലും ഒരു പള്ളിയിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ മഞ്ഞപ്ര വേണമെന്ന് നിർബന്ധമില്ലല്ലോ. പിതാവിന്റെ നിലപാട് അതാണെങ്കിൽ അങ്ങനെ ഒരു അപ്പോളജി ലെറ്റർ എഴുതി തരുവാൻ താൻ തയ്യാറല്ല എന്ന് ഫാദർ ജെഫ് മറുപടിയും കൊടുത്തു. അങ്ങനെ ആ ചർച്ച അലസിപ്പോയി. മഞ്ഞപ്ര പള്ളിയിലെ ഈ അരക്ഷിതാവസ്ഥ അനിശ്ചിതമായി തുടരുന്നതിൽ അവിടുത്തെ ജനങ്ങൾ വളരെ അസ്വസ്ഥരാണ്. നാളിതുവരെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതിരുന്ന ഒരു ഇടവക സമൂഹമാണ് മഞ്ഞപ്രയിലേത്. കുർബാന തർക്കത്തെ ചൊല്ലിയോ മറ്റ് ആരാധനക്രമങ്ങളെ ചൊല്ലിയോ ഇന്നുവരെ ഒരു തർക്കങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല. സമൂഹദ്രോഹിയായ ഒരു വൈദികൻ ശ്രമിച്ചാൽ ഒരു ഇടവകയിലെ സമാധാന അന്തരീക്ഷം എത്ര എളുപ്പത്തിൽ തകർക്കാമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് മഞ്ഞപ്ര പള്ളി. ഒത്തിരി ഒന്നും വേണ്ട, ഒരേ ഒരു വൈദികൻ, അത് മതി. തന്റെ അജഗണത്തിന് ശുശ്രൂഷ ചെയ്യുക എന്നതിലുപരി തന്റെ യജമാനന്മാർക്ക് പാദസേവ ചെയ്യുന്നതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ അതോടെ നഷ്ടപ്പെടുന്നത് ഒരു സമൂഹത്തിന്റെ സമാധാനമാണ്. ചെറിയ ഒരു സ്ഥാനത്തിനു വേണ്ടി, ചെറിയൊരു കസേരയ്ക്ക് വേണ്ടി, അധികാര കസേരയ്ക്ക് വേണ്ടി എല്ലാ അന്തസ്സും എല്ലാ സൽപ്പേരും എല്ലാ വ്യക്തിത്വവും അധികാരികൾക്ക് മുമ്പിൽ അടിയറ വെക്കുന്ന നിർഭാഗ്യകരമായ ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ മഞ്ഞപ്രയിൽ കാണുന്നത്. Thank you very much.